നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം. വാർത്തകൾ വിശദമായി.
തിരൂരങ്ങാടിയിൽ സൈറൺ മുഴങ്ങിയതോടെ ജനങ്ങൾ നഗരസഭാ കാര്യാലയത്തിലേക്ക് ഓടിക്കയറി. പിന്നാലെ ഗേറ്റ് അടച്ച് മെയിൻ സ്വിച്ച് ഓഫാക്കി ആളുകൾ സുരക്ഷിത സ്ഥലങ്ങളിലേക്ക് മാറി. കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിന്റെ നിർദ്ദേശപ്രകാരം സിവിൽ ഡിഫൻസ് mock drill ഇന്ന് സംസ്ഥാനത്തൊട്ടാകെ നടക്കുന്നതിന്റെ ഭാഗമായി തിരൂരങ്ങാടി നഗരസഭയും mock drill സംഘടിപ്പിക്കുകയായിരുന്നു. പാകിസ്ഥാൻ അതിർത്തിയിലെ സംഘർഷത്തിന്റെ നാളുകളിൽ ഏതു സാഹചര്യത്തിലും നേരിടാൻ പൊതുജനങ്ങളെ സജ്ജരാക്കുന്നതിനാണ് mock drill സംഘടിപ്പിക്കുന്നത്. കൃത്യം നാലു മണിക്ക് തന്നെ ഓഫീസ് കവാടത്തിന് പരിസരത്ത് നിന്നും siren മുഴങ്ങിയതോടെ കവാടത്തിന് പുറത്തു നിൽക്കുകയായിരുന്ന നഗരസഭാ ചെയർമാനും ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും മറ്റു ജീവനക്കാരും നഗരസഭാ കാര്യാലയത്തിലേക്ക് ഓടിക്കയറുകയായിരുന്നു.
ആരംഭിക്കുകയാണ്. നമ്മുടെ നഗരസഭയിൽ കൃത്യം നാല് മണിക്ക് siren മുഴങ്ങും. siren മുഴങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ കൂടി എല്ലാവരും ഓഫീസിനകത്തേക്ക് പ്രവേശിക്കേണ്ടതാണ്. ഓഫീസിനകത്തേക്ക് പ്രവേശിച്ച ശേഷം ലൈറ്റുകൾ ഓഫ് ചെയ്യേണ്ടതാണ്, ജനാലകൾ അടയ്ക്കേണ്ടതാണ്. എല്ലാവരും അവരവരുടെ റൂമുകളിൽ അര നാലര മണി വരെ നീണ്ടു നിൽക്കുന്ന ഈ mock drill പരിപാടിയിൽ പങ്കെടുക്കേണ്ടതാണ്.
കാണണം. സർക്കാരിന്റെ നിർദ്ദേശം കൃത്യമായി പാലിച്ചുകൊണ്ട് രാജ്യത്തോട് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് നമ്മളിത് സംഘടിപ്പിക്കുന്നത്. അതിനോട് പൂർണ്ണ ഉത്തരവാദിത്തം നമ്മൾ കാണിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു. siren മുഴങ്ങുന്നത് വരെ എല്ലാവരും അക്ഷമയോടുകൂടി കാത്തിരിക്കുക, കളി തമാശകൾ ഒഴിവാക്കുക, അതിന്റെ സീരിയസ് മനസ്സിലാക്കുക, ഇതിനോട് ഐക്യദാർഢ്യം പ്രഖ്യാപിക്കുക.
ലൈറ്റുകളും ഫാനുകളുമെല്ലാം ഓഫാക്കി ഇരുട്ടത്ത് സുരക്ഷിത സ്ഥലങ്ങളിൽ ആളുകൾ കാത്തിരുന്നു. പിന്നാലെ നാല് ഇരുപത്തിയെട്ട് മുതൽ സുരക്ഷിതം siren മുഴങ്ങി. ഇതോടെ എല്ലാവരും ആശ്വാസത്തിൽ പുറത്തേക്ക് വന്നു. പാകിസ്ഥാൻ അതിർത്തിയിലെ സംഘർഷത്തിന്റെ നാളുകളിൽ ഏതു സാഹചര്യത്തെ നേരിടാൻ പൊതുജനങ്ങളെ സജ്ജരാക്കുന്നതിനാണ് നഗരസഭ അടിയന്തരമായി യോഗം ചേർന്ന് mock drill ഒരുക്കിയതെന്ന് ചെയർമാൻ കെ പി മുഹമ്മദ് കുട്ടി പറഞ്ഞു.
രാഷ്ട്രത്തിൻ്റെ ഐക്യം കാത്തുസൂക്ഷിക്കാൻ, അഭിമാനകരമായ ഇന്ത്യയുടെ സുരക്ഷിതത്വം ഉറപ്പുവരുത്താൻ ഇന്ത്യ ഒട്ടുക്ക് നടത്തുന്ന ജാഗ്രത, അതിൻ്റെ ഭാഗമായി tirurangadi നഗരസഭയിൽ കൗൺസിലർമാരും ഉദ്യോഗസ്ഥന്മാരും പൊതുജനങ്ങളും അടങ്ങുന്ന വലിയൊരു ജനസഞ്ചയത്തെ സാക്ഷിയാക്കി ഇന്ന് അവരുടെ ശ്രദ്ധ ക്ഷണിക്കാൻ mock drill പ്രഖ്യാപിക്കുകയുണ്ടായി. ജില്ലാ കലക്ടർ ആഹ്വാനപ്രകാരം അടിയന്തരമായി ചേർന്ന കൗൺസിൽ യോഗവും അതുപോലെ തന്നെ siren മുഴക്കിക്കൊണ്ട് ജനങ്ങളെ ശ്രദ്ധ ആകർഷിക്കുന്ന രൂപത്തിൽ ഭയപ്പെടുത്താതെ സുരക്ഷിതത്വം നൽകുന്ന പരിപാടിയാണ് tirurangadi നഗരസഭ നാല് മണി മുതൽ നാല് മുപ്പത് വരെ. എല്ലാവരും ജാഗ്രതയോടുകൂടി രാജ്യത്തിൻ്റെ അഭിമാനത്തിന് വേണ്ടി മനസ്സിൽ പ്രാർത്ഥിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം കഴിച്ചു. നമ്മൾ തെറ്റിദ്ധാരണകളോ ഊഹാപോഹങ്ങളോ കൂടാതെ ഇന്ത്യയാണ് നമ്മുടെ സ്വദേശം. നമ്മുടെ രാജ്യത്തിൻ്റെ അഭിമാനത്തെ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ഏത് ശത്രു രാജ്യത്തെയും നേരിടാനുള്ള ശക്തിയും കരുത്തുമുള്ള ഒരു രാജ്യമെന്ന നിലയ്ക്ക് ഇതിന് മുൻപന്തിയിൽ ഒന്നിച്ചു നിൽക്കണമെന്ന ആഹ്വാനവുമായി tirurangadi നഗരസഭ പ്രകടിപ്പിച്ചു.
ഡെപ്യൂട്ടി ചെയർപേഴ്സൺ സുലൈഖ കാലൊടി, വിവിധ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സി പി ഇസ്മായിൽ, ഇക്ബാൽ കല്ലുങ്ങൽ, സോന രതീഷ്, സി പി സുഹറാബി, മറ്റു കൗൺസിലർമാർ, നഗരസഭാ ഉദ്യോഗസ്ഥർ, നഗരസഭാ secretary Muhsin K P, clean city manager Prakashan T K, H I സുരേഷോ, village officer B Rajesh, Shaju Kannampulakkal, Yusuf Kariyadan, മറ്റു ജീവനക്കാരും പങ്കെടുത്തു. News bureau, Tirurangadi.